Hello guys, welcome to our YouTube channel.
Hello guys, welcome to our YouTube channel.
This is Punyamunda.
This is Arul Pravi.
അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് വ്ലോഗാണ്, കുക്കിംഗ് വ്ലോഗാണ്.
ഒരു cooking video ആണ്.
അപ്പൊ എന്താണ് ഡിഷ്?
ആ, കോളിഫ്ലവർ എഗ്ഗ് റോസ്റ്റ്.
അപ്പൊ ഉണ്ടാക്കുന്ന എൻ്റെ ചേട്ടനാണ് കൃഷ്ണ. അപ്പൊ നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം.
Okay, boom.
അപ്പോൾ ഇതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് മെയിനായിട്ട് കോളിഫ്ലവർ തന്നെയാണ്. ചെറിയ കോളിഫ്ലവർ അരിഞ്ഞ് ഉപ്പിട്ട് വേവിച്ചതാണിത്. പിന്നെ ഒരു എഗ്ഗ് ആറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ രണ്ട് സബോള അരിഞ്ഞത്, പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞത്, പിന്നെ ആറ് വെളുത്തുള്ളി, പിന്നെ മൂന്ന് ചെറിയ പച്ചമുളക്, ആവശ്യത്തിന് മല്ലിപ്പൊടി, വേപ്പില, മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി. ഇത് വീട്ടിൽ പൊടിച്ചതാണ്, അതില്ലാത്തവർക്ക് ഗരം മസാല ഇടാം.
Okay.
അതിനുശേഷം നമ്മളൊരു പാത്രം വെച്ചു. ഇതിപ്പോൾ കുറച്ച് വലിയ പാത്രമാണ്, നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ചെറുതോ വലുത് ചൂസ് ചെയ്യാം. അതിനുശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു. പിന്നെ അതെല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സബോള അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. സബോള നന്നായി ഒന്ന് വാടണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വേപ്പില നമുക്ക് തൂക്കി കൊടുക്കാം. ഇപ്പം അത് കുറച്ച് വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി സെറ്റായപ്പോൾ നമുക്കിനി തക്കാളി ഇടാം. അതിനുശേഷം നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ച കോളിഫ്ലവർ ഇടാം. അതിനുശേഷം നമുക്ക് നേരത്തെ എടുത്തു വെച്ച ആറ് മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോൾ മുട്ട നോർമലായിട്ട് പൊരിക്കണ പോലെ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ, ഇപ്പോൾ മുട്ട റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ എഗ് കോളിഫ്ലവർ റോസ്റ്റ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.